ഫോർ വയനാട് വയനാട് പുനരധിവാസ ഫണ്ട് ശേഖരണം I U M L Kerala state കമ്മിറ്റിയുടെ പുതിയ അപ്ഡേഷനാണ് നിങ്ങളോട് പറയുന്നത്. ഇരുപത്തിയേഴ് കോടി ഇരുപത് ലക്ഷത്തി ഒൻപതിനായിരത്തി മുന്നൂറ്റി അറുപത്തി മൂന്ന് രൂപയാണ് ഇന്ന് ഈ ആറ് മണിക്ക് ഈ അപ്ഡേഷൻ തരുമ്പോൾ വന്നിട്ടുള്ളത്. ഡോക്ടർ കെ ടി റബിയുള്ളയാണ് ടുഡേസ് ടോപ്പേഴ്സിൽ വന്നിട്ടുള്ളത് അൻപത് ലക്ഷം രൂപ. മക്ക കക്കിയ കെ എം സി സി മൂന്ന് ലക്ഷം രൂപ. Sharjah K M C C Koduvally മണ്ഡലം കമ്മിറ്റി ഒരു ലക്ഷം രൂപ. അതോടൊപ്പം തന്നെ ഒരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര സുതാര്യമായിട്ടാണ് ഈ പാർട്ടി മുന്നോട്ട് പോകുന്നത് എന്നാണ് എനിക്ക് ഞാൻ ഈ കണ്ണ് നിറഞ്ഞു പോവുകയാണ്. കാരണം വയനാട് പുനരധിവാസ മുസ്ലിം ലീഗിന്റെ അടിയന്തര സഹായങ്ങൾ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അറുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന് കുടുംബങ്ങൾക്ക് പതിനയ്യായിരം രൂപ വീതമാണ് നൽകുന്നത്. അതിൽ കൂടാതെ നാൽപ്പത് വ്യാപാരികൾക്ക് അര ലക്ഷം രൂപ വീതം. ഓഗസ്റ്റ് ഇരുപത്തിമൂന്ന് വെള്ളിയാഴ്ച മുതൽ സഹായ വിതരണം കൊടുക്കുന്നു എന്നാണ് നമുക്ക് കിട്ടുന്ന അവസാനത്തെ അപ്ഡേഷൻ. അതോടൊപ്പം തന്നെ എത്ര രൂപയാണ് ചെലവഴിക്കുന്നത് ആ തുക വളരെ ട്രാൻസ്പാരന്റ് ആയിട്ട് ഫോർ വയനാട് ആപ്പിൽ പ്രദർശിപ്പിക്കുന്നു എന്നുള്ള കാര്യം കൂടി ഇതിലോടൊപ്പം എഴുതി വെക്കേണ്ടതാണ്, ചേർത്ത് വായിക്കേണ്ടതാണ്. എത്ര മഹത്തരമാണ്, എത്ര മഹത്തരമായിട്ടാണ് മുസ്ലിം ലീഗ് എന്ന് പറയുന്ന പ്രസ്ഥാനം ഈ ഒരു കാര്യത്തെ കൊണ്ടുപോകുന്നത് എന്നാണ്. ജനങ്ങളിൽ നിന്ന് എത്ര രൂപയാണോ വാങ്ങുന്നത് അത് ആ രൂപയുടെ കണക്ക് കറക്റ്റായിട്ട് ഈ ആപ്പിലൂടെ കാണിക്കുന്നു, ആപ്പിലൂടെ പറയുന്നു എന്നുള്ളത് തന്നെയാണ് ഇതിന്റെ ഏറ്റവും വലിയ മഹത്തരമായിട്ടുള്ള കാര്യം. ഒരു കാര്യം എനിക്ക് വളരെയധികം ഉറപ്പുണ്ട്, ഓഗസ്റ്റ് മുപ്പത്തൊന്നിന് ഇത് അവസാനിക്കുന്ന സമയത്ത് എത്രയാണോ തുക വന്നിട്ടുള്ളത് അത്രയും തുക ചെലവഴിക്കുന്ന ആദ്യ ഘട്ടത്തിൽ ഇങ്ങനെയാണെങ്കിൽ അവസാന ഘട്ടത്തിലേക്ക് എത്തുമ്പോൾ വലിയൊരു തുക ചെലവഴിച്ചുകൊണ്ട് എല്ലാം ആപ്പിൽ ട്രാൻസ്പെറന്റ് ആയിട്ട് കാണിക്കുന്നു എന്നുണ്ടെങ്കിൽ ഇത് മുസ്ലിം ലീഗ് എന്ന് പറയുന്ന രാഷ്ട്രീയ സംഘടനയ്ക്ക് മാത്രമേ കഴിയൂ എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. ചന്ദ്രിക ചന്ദ്രികയുടെ കേസുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് പതിനഞ്ച് കോടി രൂപ ചന്ദ്രികയ്ക്ക് ഈ ഒരു പുനരധിവാസ ഫണ്ടിൽ നിന്ന് എടുക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ രീതിയിലുള്ള ആരോപണങ്ങൾ വന്നു. എന്താണ് ഈ ആരോപണങ്ങൾക്ക് പിറകിലെന്നുള്ളത് സത്യമായിട്ടുള്ളൊരു കാര്യം ഇപ്പൊ നിങ്ങൾക്ക് ട്രാൻസ്പെറന്റ് ആയിട്ട് കാണുകയാണ്. ഇതിന് പിറകിൽ മുസ്ലിം ലീഗിന് ഫണ്ട് വരുന്നു, ഈ ഫണ്ട് മുസ്ലിം ലീഗ് ചെലവഴിച്ചു കഴിഞ്ഞാൽ ഇത് മറ്റുള്ളവർക്ക് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മുസ്ലിം ലീഗിന്റെ പേരിലായി കഴിഞ്ഞാൽ അത് ഞങ്ങൾക്ക് ഏറെ അപകടം ചെയ്യുമെന്ന് ചില രാഷ്ട്രീയ പാർട്ടികളുടെ കുബുദ്ധികൾ തിരിച്ചറിഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുന്നത്. തീർച്ചയായിട്ടും ഈ ആരോപണങ്ങളിലൊന്നും ഈ മുസ്ലിം ലീഗിന്റെ ആളുകൾ വഞ്ചിതരാവില്ല. പിന്നെ വേറൊരു കമന്റ് കണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുസ്ലിം ലീഗിനാകാമല്ലോ, ഒരുപാട് മുതലാളിമാരല്ലേ അതിലുള്ളത് എന്നാണ്. ഞാൻ ഒരു കാര്യം പറയട്ടെ, കെ എം സി സി പ്രവർത്തകന്മാരാരും മുതലാളിമാരല്ല. ഒരുപാട് ആയിരം ആയിരത്തഞ്ഞൂറ് ദിറംസിനൊക്കെ പണിയെടുക്കുന്ന ഒരുപാട് പാവപ്പെട്ട ആളുകളുണ്ട്. അവർ നൂറ് ദിറംസൊക്കെ ഇതിൽ ചെലവഴിക്കാൻ തയ്യാറാകുന്നു എന്നൊക്കെ പറയുമ്പോൾ അത് അത്രമാത്രം അവരെ പാർട്ടിയോടുള്ള കൂറാണ്, അവരെ പാർട്ടിയോടുള്ള വിശ്വാസമാണ്. അതില്ലാതെ പോകുന്നത് ഇത്തരം കുബുദ്ധികളായിട്ടുള്ള ആളുകൾ ഇങ്ങ നിങ്ങൾ ഇങ്ങനെ പടച്ചു വിടാന്നല്ലാതെ നിങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിയുന്നില്ല. ഈ പാർട്ടിക്ക് ഇതിനൊക്കെ കഴിയുന്നു എന്നുള്ളതാണ്. ഈ പാർട്ടി ഇത് ചെയ്തുകൊണ്ടേയിരിക്കും. കാരണം ഈ പാർട്ടിയുടെ നേതൃത്വം എന്ന് പറയുന്നത് പാണക്കാട് തങ്ങന്മാരാണ്. പാണക്കാട് പ്രിയപ്പെട്ട സാദിഖലി തങ്ങളാണ്. അതിങ്ങനെ ചെയ്തുകൊണ്ടേയിരിക്കും.